സ്നേഹമുള്ളവരെ, അമേരിക്കയിലെ പള്ളികളിൽ ഞാൻ നേരിട്ട് കണ്ട ചില കാഴ്ചകളൊക്കെയുണ്ട്. ഡിസംബർ മാസമായാൽ ആദ്യ 3 ആഴ്ചകളിൽ തൊട്ടടുത്തുള്ള പള്ളികളിലെ അച്ഛന്മാർ, വൈദികർ അവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കും. അതിനുശേഷം ഓരോ ഇടവകയിലും ആ ഇടവകയുടെ വലിപ്പവും ജനസാധ്യതയുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ തൊട്ടടുത്തുള്ള ഇടവകകളിലെ അച്ഛന്മാർ ആ ഇടവകകളിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ സഹായിക്കാനായിട്ട് പോകുമായിരുന്നു. ഇവിടുത്തെ പോലെ ധ്യാനങ്ങളൊക്കെ നടത്താൻ വൈദികരൊന്നും അവിടെ സുലഭമല്ല. ആയതിനാൽ അവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ 2 മണി മുതൽ 7 മണി വരെ അല്ലെങ്കിൽ 3 മണി മുതൽ 7 മണി വരെയുള്ള സമയങ്ങളിൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വയ്ക്കും. ജനങ്ങൾക്കൊക്കെ അതിൻ്റെ ഇൻഫർമേഷൻസൊക്കെ കൊടുക്കും. ജനങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരക്കുകളുള്ള ഒരു ജീവിതമാണ് നയിക്കുക. എന്നാൽ നേരത്തെ ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് ജനങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ പള്ളികളിലേക്ക് വരും. ചിലർ 3 ദിവസവും പള്ളിയിലേക്ക് വന്ന് കുറേ സമയം പ്രാർത്ഥിക്കുന്നു. ചിലർ ഒരു ദിവസമെങ്കിലും വരുവാനായിട്ട് ശ്രമിക്കും. ഇനി ഈ പള്ളികളിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വയ്ക്കും. പ്രാർത്ഥനയുടെ ഫീലിങ്സ് തോന്നുന്ന ചെറിയൊരു മ്യൂസിക് ഇട്ട് കൊടുക്കും. അങ്ങനെ മണിക്കൂറുകളോളം ഓരോ കുടുംബങ്ങളും അല്ലെങ്കിൽ വ്യക്തികളും ഈ പള്ളികളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. കുറേ സമയം നിശബ്ദമായി അവർ ദൈവത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നു. കുറേ നേരം നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കുന്നു. ചിലപ്പോൾ അന്ന് തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ അവർ കുമ്പസാരിക്കുവാനായിട്ട് തയ്യാറാകുന്നു. ഇങ്ങനെ പള്ളിയിൽ നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കുന്ന അവസരങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി വൈദികർ അവിടെ ലഭ്യമാണ്. സാധാരണഗതിയിൽ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ നാട്ടിലെ പോലെ കുമ്പസാരിക്കുവാനുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. എന്നാൽ ഈ 2 അല്ലെങ്കിൽ 3 ദിവസങ്ങളിൽ പള്ളികളിൽ വൈദികർ സുലഭമാണ്. പരസ്പര കൂട്ടായ്മയിലൂടെ അവർ മറ്റു ഇടവകളിൽ നിന്നൊക്കെ വന്നാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ സഹായിക്കുന്നത്. അങ്ങനെ ധാരാളം വ്യക്തികൾ, കുടുംബങ്ങൾ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി വലിയ ആത്മീയ ചൈതന്യത്തിലേക്ക് നീങ്ങുന്നത് ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഈശോയുടെ ജനന തിരുനാളിന് വേണ്ടിയിട്ട് അവരൊരുങ്ങുന്നത് ഇങ്ങനെയാണ്.
നിശബ്ദതയിലൂടെ ദൈവം തന്ന നന്മകൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട്, ആരോഗ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, ജീവിത പങ്കാളിയെ, മക്കളെ, കുടുംബത്തെ, അവർക്ക് ഏൽപ്പിച്ച ജോലികൾ അവയൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവമാണ് എല്ലാം തന്നതെന്ന ബോധ്യത്തിൽ ആയിക്കൊണ്ട് നന്ദി പറയുന്ന ദിവസങ്ങൾ. പിന്നെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങൾ. നമുക്കറിയാലോ, നമ്മുടെ വാഹനങ്ങൾ കുറേ ഓടിക്കഴിയുമ്പോൾ ഒന്ന് സർവീസ് ചെയ്യുവാനായിട്ട് തയ്യാറാകും. സർവീസ് ചെയ്ത് പുറത്തൊക്കെ ഇറക്കി കഴിയുമ്പം നല്ല രീതിയിൽ വാഹനങ്ങൾക്ക് മൈലേജ് ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ മിക്ക ദിവസവും അല്ലെങ്കിൽ എല്ലാ ദിവസവും കുളിക്കാറുണ്ട്, ശരീരശുദ്ധി വരുത്താറുണ്ട്. അതുപോലെ ആത്മീയ ജീവിതവും വളരെ പ്രധാനപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ എപ്പോഴും തിരക്കാണ്. നമുക്കറിയാം, ടെക്നോളജികളൊക്കെ വളർന്നത് നമ്മളെയൊക്കെ സഹായിക്കുവാനായിട്ടാണ്. എന്നാൽ ടെക്നോളജികൾ വളർന്നപ്പോൾ പോലും നമുക്ക് അല്പസമയമൊക്കെ ശാന്തമായിട്ടിരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അങ്ങനെ സാധിക്കുന്ന വ്യക്തികളെ എനിക്കറിയാം. കാരണം ആഴ്ചയിൽ 3-4 ദിവസമൊക്കെ ജോലി ചെയ്ത് ബാക്കി 2-3 ദിവസം കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിക്കുന്ന വ്യക്തികളെ, അവർക്ക് സാധ്യതയുണ്ട് സാമ്പത്തികമായി വീണ്ടും വീണ്ടും ഉയരാനായിട്ട്. എന്നാൽ അവരൊക്കെ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഒത്തിരി വളരെയധികം സമ്പാദിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ജീവിക്കാൻ സമ്പത്ത് വേണം. അതോടൊപ്പം തന്നെ ആ സമ്പത്ത് വിനിയോഗിക്കുക, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക, അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എന്തൊക്കെയോ നേടിയെടുക്കുവാനായിട്ട് ഞാനും നിങ്ങളുമൊക്കെ പരിശ്രമിക്കുകയാണ്. 10 കിട്ടുമ്പം 100 വേണം, 100 കിട്ടുമ്പോൾ 1000, 1000 കിട്ടുമ്പോൾ 10,000, 10,000 കിട്ടുമ്പോൾ ലക്ഷം. ഓക്കെ, പ്രതീക്ഷ വേണം, എങ്കിൽ മാത്രമേ വളർച്ചയുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ജീവിതം മുരടിച്ചു പോകും. എന്നാൽ നമുക്ക് ഉള്ളതിനെ അതുകൊണ്ടൊന്ന് തൃപ്തിപ്പെടുത്തുവാനായിട്ട്, അല്ലെങ്കിൽ കയ്യിലുള്ളത് കൊണ്ട് സന്തോഷമായിട്ടൊന്ന് ജീവിക്കുവാനായിട്ട് അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് വലിയ അഭിഷേകം ഉണ്ടാകുക, വലിയ സന്തോഷം ഉണ്ടാകുക നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ.